ഒരുപക്ഷെ biggboss malayalam season സിക്സിൽ arjun ഉം jasmine ഉം തമ്മിൽ ഒരു സൂപ്പർ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. jasmine ഉം അതുപോലെ gabri യും തമ്മിൽ ആ ഒരു കോംബോയിൽ നിൽക്കുമ്പോഴും arjun ഉം അതുപോലെ തന്നെ നമ്മുടെ ശ്രീതുവും തമ്മിൽ കോംബോയിൽ നിൽക്കുമ്പോഴും jasmine ഉം arjun ഉം തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ jasmine പനിയായിട്ട് കിടന്ന സമയത്താണെങ്കിലും ഒരുപക്ഷെ ഏറ്റവും അധികം കെയർ ചെയ്തവരിൽ ഒരാൾ arjunആണ്. അതുപോലെ gabri യുമായിട്ട് പിണങ്ങിപ്പോയിരുന്ന സമയത്താണെങ്കിലും ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിൽ അന്വേഷിക്കാനൊക്കെ അന്ന് മുൻകൈ എടുത്ത ഒരാളായിരുന്നു arjun. പക്ഷെ പിന്നീട് മാറി കുറ്റവും പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അത് അവർക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആയിരിക്കും, ജെന്യൂൻ ആണോ ഫേക്ക് ആണോ എന്ന് അറിയാൻ പറ്റില്ല. ബട്ട് എന്നാലും arjun എപ്പോഴും ഒരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ jasmine ഉം arjun ഉം എത്തി നിൽക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jasmineന്റെ കേസിൽ gabri പുറത്തുപോയി. പോകുന്നതിന് മുമ്പ് jasmine തന്റെ മനസ്സിലുള്ള പ്രണയം തുറന്ന് gabri യുടെ അടുത്ത് പറഞ്ഞു. പക്ഷെ gabri അകത്ത് വെച്ചത് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, പുറത്തിറങ്ങി സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് gabri ആ ടോപ്പിക് എൻഡ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ പുറത്തു പോവുകയും ചെയ്തു gabri ഷോയിൽ നിന്ന് തന്നെ. arjunന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതുവിന്റെ കാര്യത്തിൽ ഇനി വലിയ പ്രതീക്ഷയൊന്നും വേണ്ട എന്നുള്ള അവസ്ഥയിലാണ് arjun. കാരണം മറ്റൊന്നുമല്ല, ശ്രീതുവിന്റെ അമ്മ വന്ന് ഏറെക്കുറെ എല്ലാം പൊളിച്ചു കഴിഞ്ഞു. ശ്രീതുവിന്റെ ആറ്റിറ്റ്യൂഡിൽ കാര്യമായ മാറ്റമുണ്ട്. ഇനി ആ കോംബോയുമായിട്ട് ശ്രീതു മുന്നോട്ട് പോകാൻ വലിയ സാധ്യതയും കാണുന്നില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. നാളെ എന്തും സംഭവിക്കാം, ഇന്നെന്തായാലും ഒരു സാധ്യത കാണുന്നില്ല. അപ്പൊ ആ സ്ഥിതിക്ക് arjunഉം സത്യത്തിൽ അവിടെ ശ്രീതു അവിടെ ഉണ്ടെങ്കിലും ഇത്രയും നാളൊപ്പം ഉണ്ടായിരുന്ന ഫ്രണ്ട് അല്ലെങ്കിൽ കോംബോ പാർട്ട്ണർ അവിടെ ഉണ്ടെങ്കിലും arjunഉം ഏറെക്കുറെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. gabri പോയതോടെ jasmineഉം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. സോ അവർക്കിടയിൽ ഒരു ടീമിൽ കൂടി ആയതുകൊണ്ട് ഒരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇപ്പൊ ലൈവിൽ തന്നെ പുറത്തേക്ക് നോക്കി പാട്ടും പാടിയിരിക്കുന്നുണ്ട്. ടാസ്കിനിടയിലാണെങ്കിലും നല്ല രീതിയിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ ഇത് പറയുന്നത് കോംബോ അല്ല കേട്ടാ, ദയവ് ചെയ്ത് അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം കേട്ട് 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 ഈ സീസണിലും മടുത്തതാണ്. സോ അങ്ങനത്തെ ഒരു കോംബോയെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ജെന്യുവിൻ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാണ്. കുറെ കമന്റ്സ് ഞാൻ കണ്ടു കേട്ടോ ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട്. അതായത് ശ്രീതു പോയതിന്റെ പുറകെ arjun jasmineെയും gabri പോയതിന്റെ പുറകെ jasmine arjunനെയും പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മോശമാണ്. അങ്ങനത്തെ ഒരു വൾഗറായിട്ടുള്ള ഒരു ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് എനിക്ക് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് തോന്നിയിട്ടില്ല ഇതുവരെ. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ടാണ് തോന്നിയിരിക്കുന്നത്. മേ ബി അത് ഒരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പായിട്ട് ഈ സീസണിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യത ഇനിയുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.